പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
നെടുമ്പുഴായ ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ ഒന്നാം പഞ്ചലോഹ പ്രതിഷ്ഠ മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നടന്ന ആചാര്യവരണത്തോടെ തുടക്കമായി. നെടുമ്പുഴായ ശ്രീ പരദേവതാ ക്ഷേത്ര വാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ആദ്യ ദിവസത്തെ പരിപാടികളിൽ കളംപാട്ട് ശ്രദ്ധേയമായി. തുടർന്ന് ഏറ്റുമാനൂരപ്പൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യർ നയിച്ച ആത്മീയ പ്രഭാഷണം ഭക്തജനങ്ങൾക്ക് പുതിയൊരു അനുഭവമായി. കോഴിക്കോട് നിന്നുള്ള ഡോക്ടർ പ്രശാന്ത് വർമ്മയുടെ നേതൃത്വത്തിലുള്ള ഭക്തിസാന്ദ്രമായ ഭജൻസ് പരിപാടിയും അരങ്ങേറി. ഞായറാഴ്ച നടന്ന പൊങ്കാല മഹോത്സവം ഭക്തിയുടെ നിറവിൽ തിളങ്ങി. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വനിതകൾ പൊങ്കാല സമർപ്പിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ധർമ്മരക്ഷാ ട്രസ്റ്റ് ജില്ലാ സെക്രട്ടറി സജീവ് വെട്ടിക്കാട്ടിരി ഉദ്ഘാടനം ചെയ്തു. ഈ വേളയിൽ വനദുർഗം ഇരുപത്തഞ്ച് കർമ്മശ്രേഷ്ഠ പുരസ്കാരം പാലേമാട് വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശിനി കെ ആർ ഭാസ്കരപിള്ളയ്ക്ക് സമ്മാനിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ തിരുവാതിരയിൽ മുന്നൂറോളം വനിതകൾ ഒത്തുചേർന്ന് നൃത്തം അവതരിപ്പിച്ചത് മനോഹരമായ കാഴ്ചയായിരുന്നു. ക്ഷേത്രം പ്രസിഡന്റ് ഡോക്ടർ എസ് മുരുകൻ സാംസ്കാരിക സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി പ്രശാന്ത് തിരുമേനി ഭദ്രദീപം തെളിയിച്ചു. ധർമ്മരക്ഷാ സമിതി ജില്ലാ പ്രസിഡന്റ് വി എസ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ദേവീഗാനം തയ്യാറാക്കിയ കരിമ്പിൻ രാധാകൃഷ്ണൻ, അശോക് കൈലാസ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മലപ്പുറം ജില്ലാ president C V Subramanian, K Venugopal, N Sanal, ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ഹിരൺകുമാർ, ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് സതീദേവി, ക്ഷേത്ര യുവശക്തി പ്രസിഡന്റ് സാരംഗ് എ എസ്, ക്ഷേത്ര കുമാരി സമിതി പ്രസിഡന്റ് ഗോപിക എ, വിശ്വഭാരതി വിദ്യാനികേതൻ വിദ്യാലയ സമിതി സെക്രട്ടറി അനുമുട പൊയ്കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൺവീനർ വി എസ് സത്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഖജാൻജി അമ്പാടി സന്തോഷ് നന്ദി പ്രകാശിപ്പിച്ചു. ഏപ്രിൽ മുപ്പതിന് വൈകുന്നേരം നടക്കുന്ന മഹാശോഭയാത്രയോടെയും തുടർന്ന് നടക്കുന്ന വലിയ ഗുരുതിയോടെയും ഈ വർഷത്തെ വാർഷിക മഹോത്സവത്തിന് സമാപനമാകും. News desk, Chungathara.